മഹാരാഷ്ട്രയിൽ നിലവിൽ ഉദ്ധവ് താക്കറെ പക്ഷം വളരെ വലിയ തോതിൽ ഭയപ്പെട്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള വലിയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന ശിവസേന ഷിൻഡെ വിഭാഗം വലിയൊരു തോതിലുള്ള ഒരു നീക്കം അവിടെ തുടങ്ങിയിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ പുറത്തു വന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഓപ്പറേഷൻ ടൈഗർ, ഓപ്പറേഷൻ ടൈഗർ എന്ന ആ ഒരു കാര്യം, അതിൽ ഈ പറയുന്ന ഷിൻഡെ വിഭാഗം ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്നും പലരെയും തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവരുമെന്നുള്ളത് വെല്ലുവിളിച്ച ഒരു കാര്യം തന്നെ ആയിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഏറ്റു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഓപ്പറേഷൻ ടൈഗർ ഷിൻഡെയുടെ ശിവസേനയിലേക്ക് മാറുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ Uddhav Thackeray U B T M പിമാരെ ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അതായത് ഉദ്ധവ് താക്കറെയുടെ ചില എം പിമാരും എം എൽ എമാരും തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഉടൻ തന്നെ പാർട്ടിയിൽ ചേരുമെന്നും ഷിൻഡെ ക്യാമ്പ് അവകാശപ്പെട്ടിരിക്കുന്നു. അവകാശവാദങ്ങൾക്ക് ശേഷം എല്ലാ എം പിമാരെയും ഐക്യത്തോടെ നിലനിർത്തുന്നതിനായിട്ട് താക്കറെ തൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും വ്യക്തമാവുന്ന ഒരു കാര്യം, ഈ പറയുന്ന ഉദ്ധവ് താക്കറെ നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. തങ്ങളുടെ പാളയത്തിലെ ആരും ചോർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തര നീക്കമാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അത് ഏതറ്റം വരെ പോകുമെന്നുള്ളതും ഉദ്ധവ് താക്കറെക്ക് എത്രത്തോളം പിടിച്ചു നിർത്താൻ അവരെ സാധിക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തായാലും ശിവസേന ഷിൻഡെ വിഭാഗം വളരെ വലിയ തോതിൽ ഉദ്ധവ് താക്കറെ ശിവസേനയെ ലക്ഷ്യം വച്ചിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ക്യാമ്പിൽ തങ്ങളുടെ ഏതാനും എം പിമാരും എം എൽ എമാർ ഉൾപ്പെടെ ചേരുമെന്ന് ശിവസേന നേതാക്കൾ അവകാശപ്പെട്ടതിനെ തുടർന്ന് തന്നെയാണ് ശിവസേന യു ബി ടി തലവനായിട്ടുള്ള ഉദ്ധവ് താക്കറെ പാർട്ടിയിലെ എല്ലാ എം പിമാരെയും തന്റെ വസതിയായ മാതോശ്രീയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ ആറ് എം പിമാരാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിയിരിക്കുന്നത്. ഇനിയും എം പിമാർ എത്തിച്ചേരാനായിട്ടുണ്ട്. അവരൊന്നും തന്നെ ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അവരെത്തുമെന്നാണ് ഈ പറയുന്ന ഉദ്ധവ് താക്കറെ പക്ഷം പറയുന്ന കാര്യമെന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ പക്ഷത്തിന് യു ബി ടി വിഭാഗത്തിന് പതിനൊന്ന് എം പിമാരാണ് ടോട്ടൽ ഉള്ളതെന്ന് പറയുന്നത്. അതിൽ ഒമ്പത് എം പിമാർ ലോക്സഭയിലും സഞ്ജയ് റാവത്തും പ്രിയങ്ക ചതുർവേദിയും രാജ്യസഭയിലുമാണുള്ളത്. അങ്ങനെ മൊത്തത്തിൽ പതിനൊന്ന് എം പിമാരാണ് നിലവിൽ ഈ പറയുന്ന U B T Shiv Sena Uddhav Thackeray വിഭാഗത്തിനുള്ളത്. ഇവരൊക്കെ തന്നെ തങ്ങളുടെ പാളയം വിട്ടുകൊണ്ട് ഷിൻഡെ വിഭാഗത്തിലേക്ക് മറികണ്ടം ചാടുമെന്നുള്ള വലിയ തോതിലുള്ള ഭയം ഇപ്പോൾ ഉദ്ധവ് താക്കറെ അലട്ടുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് കാരണമെന്ന് പറയുന്നതും ഇപ്പോൾ ഉദ്ധവ് താക്കറെ ശിവസേന ഒന്നുമല്ലാതായിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം ഉദ്ധവ് താക്കറെ ശിവസേന വിഭാഗം എം വി എ ഉൾപ്പെടെ എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമാവുകയും പ്രതിപക്ഷം പോലും ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും വലിയൊരു പൊട്ടിത്തെറി തങ്ങളുടെ പാളയത്തിൽ സംഭവിക്കാമെന്നുള്ള എല്ലാ തരത്തിലുമുള്ള പേടി ഈ പറയുന്ന എം വി എ വിഭാഗത്തിന്, പ്രത്യേകിച്ച് ഉദ്ധവ് താക്കറെ ശിവസേന വിഭാഗത്തിനുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ തന്നെ ഉദ്ധവ് ശിവസേനയുടെ പക്കലുള്ള എം പിമാരെ ഷിൻഡെ വിഭാഗം തങ്ങളുടെ പാളയത്തിൽ എത്തിക്കുമെന്നും അതോടൊപ്പം തന്നെ പലരും തങ്ങളുമായി ചർച്ച ചെയ്തിരിക്കുകയാണെന്നും എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ പലരും തങ്ങളോട് ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഉടൻ തന്നെ തങ്ങളുടെ പക്ഷത്തേക്ക് അവർ മാറുമെന്നുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഷിൻഡെ വിഭാഗം നടത്തിയത്. അതിനുശേഷമാണ് പെട്ടെന്നുള്ള ഈ ഒരു അടിയന്തര യോഗം ഉദ്ധവിന്റെ വസതിയിൽ തന്നെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, എം പിമാരെ ഉൾപ്പെടെ. ഒരു കാര്യം വ്യക്തമാണ്, ഉദ്ധവ് ഒരുപാട് പാടുപെടുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇതിങ്ങനെയാണ് പോക്കെങ്കിൽ തീർച്ചയായിട്ടും ഉദ്ധവ് പാളയത്തിൽ നിന്നും പലരും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അധിക നാള് ഉദ്ധവ് താക്കറെക്ക് സ്വന്തം പാളയത്തിലുള്ളവരെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അധികാരം പോലും കയ്യിലില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ പറയുന്ന ഉദ്ധവ് താക്കറെ പക്ഷമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ എൻ ഡി എ വിഭാഗത്തിൽ വളരെ വലിയ തോതിൽ ശക്തി ആർജിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, മഹാരാഷ്ട്രയിൽ എല്ലാ തരത്തിലും ഇപ്പോൾ എൻ ഡി എ തരംഗമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നിന്ന് മറുകണ്ഠം ചാടിയാലും നിലവിലത്തെ സാഹചര്യത്തിൽ അത്ഭുതപ്പെടാനില്ല. അതെന്തായാലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന ഉദ്ധവ് താക്കറെ പോലും എൻ ഡി എയുമായിട്ട് അടുക്കാനായിട്ടുള്ള സാഹചര്യം തന്നെയാണ് ഉദ്ധവ് താക്കറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. കാരണം ഫട്നാവിസിനെ പ്രശംസിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും രംഗത്തെത്തുകയാണ് ഉദ്ധവ് താക്കറെ. ഇതൊക്കെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലോട്ട് ഉദ്ധവ് താക്കറെ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഉദ്ധവ് താക്കറെ മറുകണ്ഠം ചാടുന്നതിന് മുന്നേ തന്നെ തങ്ങളുടെ പാളയത്തിലുള്ള എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ മറുകണ്ഠം ചാടുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.